Hi friends, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാട്സപ്പിൻ്റെ കിടിലൻ എഡ്ജ് ലൈറ്റ് ട്രിക്കാണ്. വാട്സപ്പിൽ നമുക്ക് ഏതൊരു മെസ്സേജും വരുന്ന സമയത്ത് ഈ കോർണറിലൊക്കെ റെയിൻബോ ലൈറ്റൊക്കെ കത്തുന്നത് കാണാം. ഇത്തരത്തിലുള്ളൊരു ലൈറ്റ് സെറ്റിംഗ് നിങ്ങളുടെ വാട്സപ്പിൽ ഓരോ മെസ്സേജ് വരുമ്പോഴും സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ വീഡിയോ ഒന്ന് അവസാനം വരെ കാണുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണാം. ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൺ ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾക്ക് ഈ കാണുന്ന വീഡിയോ ഹെഡിങ്ങിലേക്ക് ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഈ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമുക്ക് ഡിസ്ക്രിപ്ഷൻ കാണാം. ഇവിടെ Download App എന്ന ഭാഗത്ത് ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോ ഇൻട്രോ ഒന്ന് കാണാം. ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം സെറ്റിംഗ് എന്നൊരു ഓപ്ഷനായിരിക്കും വരിക. ഇവിടെ നമ്മൾ സെറ്റിംഗ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് permit drawing over the apps എന്ന ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ബാക്കോട്ട് പോവാം. ബാക്കോട്ട് പോയിട്ട് മറ്റൊരു പെർമിഷൻ കൂടി ചോദിക്കും, അതുകൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റിപ്പിൾ സ്റ്റൈൽ എന്നൊരു ഓപ്ഷൻ കാണാം. അത് എനേബിൾ ആയിരിക്കും, അത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതൊരു ബോറടിപ്പിക്കുന്ന നോട്ടിഫിക്കേഷൻ സെറ്റിംഗ് ആണത്. ഓക്കെ, അതിനുശേഷം താഴോട്ട് പോയി കഴിഞ്ഞാൽ എഡ്ജ് ലൈറ്റിംഗ് എന്നൊരു ഓപ്ഷൻ കാണാം. ഓക്കെ, ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ എനേബിൾ ചെയ്യേണ്ടത്. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോർണറിലൊക്കെ ലൈറ്റ് കത്തുന്നത് കാണാൻ പറ്റും. ഇതൊന്നുകൂടി അടിപൊളിയാക്കാനായിട്ട് നമുക്ക് അതിൻ്റെ വലത് സൈഡിലൊരു സെറ്റിങ്സ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാം. ഇവിടെ നമ്മൾ ഡ്യൂറേഷന്, സൈസ്, സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ നമുക്ക് കളറിൻ്റെ വലത് സൈഡിലൊരു സെറ്റിങ്സ് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് നമുക്കൊന്ന് നോക്കാം, സ്ക്രോൾ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കാണാം റെയിൻബോ ലൈറ്റ്. ഈ റെയിൻബോ കളർ അതൊന്ന് ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കാണാം ഈ റെയിൻബോ കളർ ആക്ടിവേറ്റഡ് ആയിട്ട്. ഓക്കെ, ഇനി നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഒരുപാട് കളർ യൂസ് ചെയ്യാൻ നമുക്ക് മിക്സ് കളറൊക്കെ ഇവിടുന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ബാക്കോട്ട് പോകാം. ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ആപ്പിൾ മെസ്സേജ് സ്റ്റൈൽ. ഈ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ആപ്പിൾ ഫോണിലൊക്കെ നമുക്ക് വരുന്ന സ്റ്റൈലിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ, പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നമുക്ക് സാംസങ് സ്റ്റൈലാണ് വേണമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു എഡ്ജ് ലൈറ്റ് ട്രിക്കാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി.